എന്ന കിരാതൻ വാൽമീകി മഹർഷിയായി മാറിയ അത്യുത്തമമായ രാമായണ കഥാഭാഗമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. വനവാസഘട്ടത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാർ സീതയോടുകൂടി ഭരദ്വാജ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ചിത്രകൂടത്തിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്കാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം. അവിടെ ചെന്ന് അവർ മൂവരും വാൽമീകി മഹർഷിയുടെ അനുഗ്രഹം വാങ്ങിച്ചു. അവിടെ നിന്ന് താൻ ഇങ്ങനെ ഒരു മഹർഷിയായി മാറിയതിന് പുറകിൽ അങ്ങയുടെ തിരുനാമമായ രാമമന്ത്രമാണെന്ന് വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്. ഇവിടെ കാഥികയായ ഞാൻ വാൽമീകിയും കേൾവിക്കാരായ നിങ്ങൾ ശ്രീരാമ ലക്ഷ്മണനും സീതയുമായി മാറുകയാണ്. ബ്രാഹ്മണ ബാലനായി ജനിച്ചുവെങ്കിലും എന്റെ കുട്ടിക്കാലം മുതൽ കാട്ടാളന്മാരുടെ ഇടയിലാണ് ഞാൻ ജീവിച്ചത്. എന്റെ ആചാരങ്ങളെല്ലാം വേടന്മാരുടേതായിരുന്നു. യൗവനാരംഭത്തിൽ ഞാൻ ഒരു വേട സ്ത്രീയെ ഭാര്യയാക്കി. അവളിൽ എനിക്ക് പുത്രന്മാരുണ്ടായി. അങ്ങനെ എന്റെ കുടുംബം പുലർത്തുവാനായി കള്ളന്മാരോട് ചേർന്ന് ഞാനും ഒരു കള്ളനായി തീർന്നു. വില്ലും ശരവും ധരിച്ച് കാണുന്നവർക്ക് ഒരു അന്തകനെ പോലെ ഭയങ്കരനായി മോഷ്ടിച്ചും തട്ടിപ്പറിച്ചും ഞാൻ കാട്ടിൽ സഞ്ചരിച്ചു വന്നു. അങ്ങനെ എന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ജീവിച്ചു തീർത്ത കാലം. ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ സൂര്യനെ പോലെ തേജസ്സുകളായ 7 മഹർഷിമാരെ ഞാൻ കണ്ടു. അവരുടെ സർവസ്വവും തട്ടിപ്പറിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കൂ നിൽക്കൂ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഞാൻ അവരുടെ പിന്നാലെ ഓടിച്ചെന്നു. തട്ടിപ്പറിക്കാൻ കഴിയാത്ത, വിലമതിക്കാൻ കഴിയാത്ത സ്വത്താണ് അവരുടേതെന്ന് എനിക്കപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർ തിരിഞ്ഞു നിന്ന് എന്നോട് ചോദിച്ചു, നീച ബ്രാഹ്മണ, നീ എന്തിനാണ് ഞങ്ങളുടെ പിന്നാലെ ഓടി വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ധനം തട്ടിപ്പറിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. അവരുടെ വിശപ്പ് മാറ്റാനാണ് വഴിയാത്രക്കാരിൽ നിന്നും ഞാൻ ധനം തട്ടിപ്പറിക്കുന്നത്. ഇതാണ് എന്റെ ഉപജീവനാർഗം. അവർ എന്നോട് പറഞ്ഞു, എങ്കിൽ ശരി, നീ വീട്ടിൽ പോയി ഭാര്യയോട് ചോദിക്കൂ, നിങ്ങളെ പോറ്റി പുലർത്തുവാനായി ദിവസവും വളരെയധികം പാപങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, അതിന്റെ ഫലം നിങ്ങളും കൂടി പങ്കിട്ടെടുക്കുമോ എന്ന്. നീ മടങ്ങി വരുന്നത് വരെ ഞങ്ങൾ നിശ്ചയമായും ഇവിടെ കാത്തു നിൽക്കുന്നതായിരിക്കും. സപ്തഋഷികളുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇതേപോലെ തന്നെ വീട്ടിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ എന്റെ ഭാര്യ പറഞ്ഞത് എന്തെന്നറിയാമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക വരൂ. അത് കേട്ടു നിരാശനായ ഞാൻ വില്ലും ശരങ്ങളും വലിച്ചെറിഞ്ഞ് കാരുണ്യം നിറഞ്ഞ മനസ്സോടെ എന്നെ കാത്തു നിൽക്കുന്ന മഹർഷിമാരുടെ അരികിലേക്ക് ഓടിച്ചെന്ന് കാൽക്കൽ നമസ്കരിച്ചു. എനിക്ക് നന്മ വരുമെന്നും ശ്രേയസിനുള്ള വഴി കാട്ടിത്തരാമെന്നും പറഞ്ഞ് അവർ എന്നെ ആശ്വസിപ്പിച്ചു. രാമ, ഇങ്ങനെ നിശ്ചയിച്ച് അവർ അങ്ങയുടെ നാമം വിപരീത അക്ഷരത്തിൽ മര എന്ന് പറഞ്ഞു തന്നു. ഇതേകാഗ്രമായി ഇവിടെ ഇരുന്ന് ജപിക്കൂ, ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ നിർത്താതെ ജപിച്ചു കൊള്ളുക, നിനക്ക് നന്മ വരും എന്ന് പറഞ്ഞ് സപ്തർഷികൾ പോയി. അവർ പറഞ്ഞു തന്നതുപോലെ മര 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 എന്നീ രണ്ടക്ഷരങ്ങൾ ഏകാഗ്രതയോടെ ഞാൻ ജപിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അത് രാമ എന്ന അങ്ങയുടെ തിരുനാമമായി മാറി. ജപത്തിൽ ഏകാഗ്രത വർദ്ധിച്ചതോടെ ഞാൻ ശരീരത്തെ മറന്നു. നിസ്സംഗരായി രാമനാമം ജപിച്ച് എനിക്ക് ചുറ്റും ബുദ്ധി വന്നു കൂടിയതോ വർഷങ്ങൾ പോയതോ ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരിക്കൽ സപ്തർഷികൾ വീണ്ടും ആ വഴിക്ക് വന്നപ്പോൾ പുത്തിന്റെ ഉള്ളിൽ നിന്നുള്ള രാമനാമജപം കേട്ട് അവർ സന്തുഷ്ടരായി. പുറത്തേക്ക് വരൂ, പുറത്തേക്ക് വരൂ എന്നവർ എന്നോട് പറഞ്ഞു. മൂടൽ മഞ്ഞിനെ സൂര്യൻ എന്നതുപോലെ പിളർന്നുകൊണ്ട് ഞാൻ പുറമേക്ക് വന്ന് മുനിമാരെ നമസ്കരിച്ചു. അവർ അരുൾ ചെയ്തു, മുനീശ്വര, അങ്ങനെ മുതൽ വാൽമീകി എന്ന പേരിൽ അറിയപ്പെടും. വാൽമീകത്തിൽ നിന്ന്, അതായത് പുത്തിൽ നിന്ന് പുറത്തു വന്ന അങ്ങയുടെ രണ്ടാം ജന്മമാണിത്. വാൽമീകത്തിൽ നിന്ന് ജനിച്ച അങ്ങയുടെ രണ്ടാം ജന്മമാണിത്. നന്ദി. ജയ ശ്രീരാം.